കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിച്ചു.
ഞായറാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് വികാരി ഫാദർ ജോസ് ചാലയ്ക്കൽ കാർമ്മികനായി.
മിശിഹായെയും പരിശുദ്ധ അമ്മയെയും നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ, നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചാൽ, നാണക്കേടിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, വരാൻ സാധ്യതയുള്ള എല്ലാവിധ പ്രലോഭന സാഹചര്യങ്ങളിൽ നിന്ന് അമ്മ നമ്മളെ രക്ഷപ്പെടുത്തും. ഈശോ മിശിഹ വഴി രക്ഷപ്പെടുത്തും.
ലതീഞ്ഞ്, നൊവേന, രൂപം എഴുന്നള്ളിച്ചുവെക്കൽ എന്നിവ ഉണ്ടായിരുന്നു. വൈകിട്ട് നടന്ന തിരുനാൾ തിരുകർമ്മത്തിന് ഫാദർ സ്റ്റാഴ്സൻ കള്ളിക്കാടൻ മുഖ്യ കാർമ്മികനായി. ഫാദർ ഫ്രീജോ പാറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകി. തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ ലതീഞ്ഞ്, നൊവേന, രൂപം എഴുന്നള്ളിച്ചുവെക്കൽ, ജപമാല പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവയും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജോസ് ചാലയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ നിതിൻ പൊന്നാരി, സാബു മാളിയേക്കൽ, ആന്റണി വടക്കേത്തല, ടി.എൽ. ജോസഫ്, വിൻസെന്റ് പള്ളിക്കുന്നത്ത്, അരുൺ ആന്റണി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു. സമേതം തമ്പുരാനോട് അപേക്ഷിച്ചോണമേ. സ്ത്രീകളിൽ അങ്ങ്
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട്
അങ്ങയുടെ കൂടെ സ്ത്രീകളാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി